നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
അരീക്കോട് സ്വദേശിയായ ചെമ്മാടിന്റെ സ്വന്തം ഡോക്ടർ വിട പറഞ്ഞു. എൺപത്തഞ്ച് വയസ്സായിരുന്നു. ചെമ്മാട്ടെ പ്രശസ്ത കണ്ണുരോഗ വിദഗ്ധനും സലഫി മസ്ജിദ് പ്രസിഡന്റും പള്ളിപ്പടി കരുണ പാലിയേറ്റീവ് ആൻഡ് ക്യാൻസർ സെന്റർ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ പി അബൂബക്കറിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ജനപ്രവാഹമായിരുന്നു. ചെമ്മാട്ടെ ഡോക്ടറുടെ വസതിയിലേക്കാണ് അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകൾ ഒഴുകിയെത്തിയത്. നാലേകാലോടെ Tirurangadi യത്തീംഖാനയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം യത്തീംഖാന പള്ളിയിൽ മഗ്‌രിബിന് ശേഷം ജനാസ നമസ്കാരം നിർവഹിക്കും. രാത്രി എട്ട് മണിയോടെ അരീക്കോട് മേത്തലങ്ങാടി മൂർക്കൻ മുഹമ്മദാജി മെമ്മോറിയൽ ഹാളിൽ എത്തിക്കും. നാളെ ഞായറാഴ്ച ഒൻപത് മണിക്ക് താഴത്തെ അങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ ജനാസ നമസ്കാരം നിർവഹിക്കുകയും ഖബറടക്കം നടത്തുകയും ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരങ്ങൾ. അരീക്കോട് സ്വദേശിയായ ഡോക്ടർ അബൂബക്കർ ചെമ്മാട്ടുകാരുടെ സ്വന്തം ഡോക്ടറായിരുന്നു. ലാഭേച്ഛമില്ലാതെ ഡോക്ടർ എന്നത് സാമൂഹ്യ പ്രവർത്തനമായി കണ്ട ഡോക്ടറുടെ വിയോഗം ഏവരുടെയും മനസ്സിൽ വിങ്ങലാവുകയാണ്. chemmad ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുന്ന കാലം മുതൽ പൊതുപ്രവർത്തന രംഗത്തും ജീവകാരുണ്യ രംഗത്തും മതരംഗത്തും സജീവമായിരുന്നു പി അബൂബക്കർ. മതവിശ്വാസികളിൽ ഖുറാൻ പഠനം ആവശ്യമാക്കുന്നതിനു വേണ്ടി മുൻകൈയെടുത്ത അബൂബക്കർ ഖുറാൻ ക്ലാസുകൾ സംഘടിപ്പിച്ചു. സേവന പ്രവർത്തന രംഗത്ത് മാതൃക തീർത്ത വ്യക്തിയായിരുന്നു ഡോക്ടർ അബൂബക്കർ. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം അള്ളാഹുവിൻ്റെ പ്രീതി പിടിച്ചു പറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അബൂബക്കർ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ വേദന ഉളവാക്കുന്നതാണെന്നും കെ എൻ എം മർക്കസ് ഹുദ സംസ്ഥാന പ്രസിഡന്റ് സി പി ഉമ്മർ സുല്ലമി അനുസ്മരിച്ചു.
ബഹുമാനപ്പെട്ട അബൂബക്കർ ഡോക്ടർ നമ്മളെ വിട്ടുപിരിഞ്ഞു. തീരാത്ത നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിട. അത് നികത്താൻ അള്ളാഹുവിനെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹു നികത്തട്ടെ എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എപ്പോഴും എല്ലാവർക്കും മാതൃകാപരമാണ്. ഏത് കാര്യത്തിലായാലും അദ്ദേഹം എവിടെ ചെന്നാലും സമൂഹത്തിലെ പാവങ്ങളുടെ കാര്യം, സമൂഹത്തിലെ പൊതുവായ കാര്യം അതൊക്കെയാണ് ശ്രദ്ധിക്കും. ചെന്നിടത്തൊക്കെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള പള്ളി നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധ അതുപോലെ തന്നെ ഖുർആൻ പഠിക്കുക. ഇവിടെ ഖുർആൻ പഠിക്കാൻ വേണ്ടി തന്നെ ആളുകളെ പ്രത്യേകം ശേഖരി സംഘടിപ്പിച്ച് കെ കെ മുഹമ്മദ് സുല്ലമിയുടെ നേതൃത്വത്തിൽ ഖുർആൻ പഠന ക്ലാസ് പ്രത്യേകം നടന്നു. സാധാരണ നിലയ്ക്കൊരു പഠനമല്ല, വളരെ ആഴത്തിൽ ചിന്തിച്ച് എല്ലാം ചർച്ച ചെയ്ത് അങ്ങനെയുള്ളൊരു ക്ലാസ്സാണ്. അങ്ങനെയുള്ള ആ പഠനത്തിൽ നിന്നാണ് പിന്നെ കെ കെ മുഹമ്മദ് സുല്ലമിയുടെ നേതൃത്വത്തിൽ ഖുർആൻ ലേണിംഗ് ക്ലാസ്സുകൾ വന്നത്. ആ അത് വലിയൊരു ഇതായി പ്രസ്ഥാനമായി തന്നെ പിന്നീട് വ്യാപിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് ഡോക്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സേവനം, അദ്ദേഹത്തിന് എന്ത് ഇങ്ങോട്ട് ലഭിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, വരുമാനം നോക്കിയിട്ടല്ല, എന്താണ് ആവശ്യം അത് ചെയ്തു കൊടുക്കും. പാവങ്ങളാണെങ്കിൽ അവരെ സഹായിക്കും. അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കണേ ഇങ്ങോട്ട് കൊടുക്കും. ഇങ്ങോട്ട് കൊടുത്താൽ ഫീസ് കൊടുത്താൽ തന്നെ പലരും വാങ്ങില്ല. ആരും ഇവിടെ സുന്നത്ത് കർമ്മം ചേലാകർമ്മം നടത്താത്തൊരു കാലഘട്ടത്തിൽ ഇവിടെ ഈ ഇവിടെ ഡോക്ടറെ അടുത്ത് വന്നാണ് എല്ലാവരും എഴുതിയിരുന്നത്. അന്ന് സം കോടിക്കണക്കിന് സമ്പാദിക്കാൻ അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ അതിൽ യാതൊരു കൃത്യനിഷ്ഠയും വാങ്ങുന്ന പൈസ വാങ്ങുന്ന ചെയ്യില്ല. അങ്ങനെ അങ്ങനെ സേവന ഒരു സേവന രംഗത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു പൊതുരംഗ സമൂഹ രംഗത്ത് ആദ്യത്തെ ഇസ്ലാഹി പ്രസ്ഥാനം കേരള നേതൃത്വ മുജാഹിദീനാണ്. അതിൻ്റെ ജില്ലാ പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയായിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറക്കാനാകാത്ത ചില ഓർമ്മകളാണ്. ഞാനിനി കൂടുതൽ നീട്ടി പറയുന്നില്ല. പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇദ്ദേഹത്തിന് പല പല സേവനങ്ങൾ. ഈ സേവനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പുണ്യകർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹം രോഗ രോഗശയ്യയിൽ കിടക്കുമ്പോഴും ആദ്യം ചെന്നപ്പോൾ അത്ര പറയാൻ കഴിയില്ല, അറിഞ്ഞു എന്ന് മാത്രം. പിന്നീട് വന്നപ്പോൾ കുറച്ച് ഓർമ്മയൊക്കെ തെളിഞ്ഞു പറഞ്ഞോട് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം, ജന്നാത്തുൽ ഫിർദൗസ് സ്വർഗ്ഗ അത് അത് ലഭിക്കാൻ അതാണ് എനിക്ക് ലക്ഷ്യം ജീവിതത്തിൽ, അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തന്നെയാണ് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ല ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. അത് നേടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല. ആ ദീനി ബോധത്തോടു കൂടി തന്നെ കഴിയുന്നതും പരമാവധി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വളർത്താനും സംസ്കരിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
എപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമേ അബൂബക്കർ ഡോക്ടറെ കണ്ടിരുന്നുള്ളൂവെന്നും രോഗം സ്ഥിരീകരിച്ചത് മുതൽ എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും സേവന രംഗത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാതൃകാ പ്രവർത്തനമായിരുന്നുവെന്നും വിസ്ഡം ഹെൽപ്പ് വിംഗ് സംസ്ഥാന ചെയർമാൻ പി എം ഷാഹുൽ ഹമീദ് അനുസ്മരിച്ചു.
ഡോക്ടർ അബൂബക്കർ ഡോക്ടറുടെ മരണം നേരത്തെ അസുഖമായപ്പോൾ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു.
അദ്ദേഹത്തിന് രോഗം കണ്ടുപിടിച്ചത് മുതൽ വളരെ കൃത്യമായിട്ടും യാതൊരു ഭയവുമില്ലാതെ അദ്ദേഹത്തിനുണ്ടായിരുന്ന അസുഖങ്ങൾ മൂന്ന് രീതിയിലുള്ള ക്യാൻസറുകളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ സർവശക്തനായ റബ്ബിന് ഇതൊന്നും നമ്മൾക്കൊന്നും ചെയ്യാനുള്ളതല്ല, ചികിത്സിക്കുക, അതിനുവേണ്ടി ഒരു ദുഃഖം പോലും ആ മനുഷ്യൻ്റെ മുഖത്ത്, ആ ഡോക്ടറുടെ മുഖത്ത് എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് എന്ന നിലക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഞാൻ ഡോക്ടറുമായിട്ട് പരിചയപ്പെടുന്നത്. അന്ന് മുതലുള്ള ബന്ധത്തിൽ നിന്ന് ദീനീ രംഗത്താണെങ്കിലും ആധുനിക ശുശ്രൂഷ രംഗത്താണെങ്കിലും അദ്ദേഹം ചെയ്യുന്ന സേവനങ്ങൾ മഹത്തരമാണ് എന്ന് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. ഒരിക്കലും തന്നെ രോഗികളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുക അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ള ഒരു രീതി അദ്ദേഹത്തിനില്ല. അങ്ങോട്ട് പലതും ചെയ്യുക എന്നല്ലാതെ പണം സമ്പാദിക്കുകയാണ് ആയിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ഒരു കോടീശ്വരനായിരുന്നു, കോടീശ്വരനായ ഒരു ഡോക്ടറായിരുന്നു. ഇവിടെ ആദ്യകാലങ്ങളിൽ പരപ്പനങ്ങാടിയിൽ നിന്ന് പ്രാക്ടീസ് തുടങ്ങി. അത് കഴിഞ്ഞു വേങ്ങരയിലും ചെമ്മാടും അതേപോലെ തന്നെ തിരൂരിലുമെല്ലാം പ്രാക്ടീസ് ചെയ്ത ഒരു ഡോക്ടറായിരുന്നു. സുന്നത്ത് കർമ്മങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ chemmad ഏരിയയിൽ ധാരാളം സുന്നത്തുകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിനൊന്നും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഫീസ് വാങ്ങിക്കൊണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു അനിയനെപ്പോലെ പിന്തുടർന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെ സംബന്ധിച്ചും കൃത്യമായിട്ടറിയാം. ആ ഡോക്ടർക്ക് എന്താണ് സാമ്പത്തികമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഡ്രസ്സ് അടിക്കേണ്ടതെന്നോ ഒന്നും അറിയാതെ എല്ലാം ചെയ്തിരുന്നത് ആദ്യ ഭാര്യ സുലൈഖാത്തയായിരുന്നു. അവർക്ക് ഇതേപോലെ മാരകമായ അസുഖം വന്നപ്പോൾ എല്ലാവരെയും ചുറ്റും നിർത്തിക്കൊണ്ട് ഞാനടക്കം യൂനുസ് ഡോക്ടർ അടക്കമുള്ള ആളുകൾ മരിക്കുന്ന ആ സമയത്ത് പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഖുർആൻ പഠിക്കണം, സ്വർഗത്തിൽ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ ഡോക്ടർ ഈ ഡോക്ടർ എൻ്റെ അടുത്തിരുന്നു കൊണ്ട് എൻ്റെ തല ഓടിക്കൊണ്ടാണ് പറഞ്ഞത്, നീയും കുറേയും കൂടി ഖുർആനിലേക്ക് ഖുർആൻ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉപദേശിച്ചു. മാത്രമല്ല, ഏത് രംഗത്താണെങ്കിലും അദ്ദേഹം കരുണ ക്യാൻസർ ഹോസ്പിറ്റലിൻ്റെ ചെയർമാനാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കുറ്റിപ്പുറം സമ്മേളനത്തിൽ, കെ എൻ എമ്മിൻ്റെ കുറ്റിപ്പുറം സമ്മേളനത്തിൽ വെച്ച് രൂപീകൃതമായ I M ബിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അന്ന് സി പി ഉമർ സുല്ലമിൻ്റെ കൂടെ സെക്രട്ടറി ആയിക്കൊണ്ട് ധാരാളം വർഷങ്ങൾ അദ്ദേഹം കൂടെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മാടുള്ള പള്ളിയിൽ ഖത്തീബായിരുന്ന കാലത്ത്, സി പി ഖത്തീബായിരുന്ന കാലത്ത് അബൂബക്കർ ഡോക്ടർ വീട്ടിലായിരുന്നു ഞങ്ങൾ എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറുള്ളത്. ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരിയാണ് നമ്മളെ എല്ലാവരെയും വളരെയധികം സംതൃ സംതൃപ്തരാക്കുന്നത്. ഒരു രോഗിയോട് ഒരിക്കലും തന്നെ അദ്ദേഹം ചിരിക്കാതെ സംസാരിക്കുന്നത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ധാരാളം ഡോക്ടർ ഡോക്ടറുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മളദ്ദേഹവുമായി ബന്ധപ്പെടാറുണ്ട്. അതേപോലെ തന്നെ അടുത്ത ദിവസം ഈ ഒരു വളരെ മാരകമായ ആ രീതിയിൽ അദ്ദേഹം കിടക്കുമ്പോൾ ഓർമ്മ വന്നപ്പോൾ എന്നോട് ചോദിച്ചത്, എടാ കരുണയുടെ കാര്യം എന്തായി എന്നുള്ളതാണ്. ഈ പ്രാവശ്യം എന്താണ് അതിൻ്റെ സ്ഥിതി, അവിടെ ആരൊക്കെ ഡോക്ടർമാരുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അന്വേഷിക്കാറുള്ളത്. അതേപോലെ തന്നെ മക്കളെയും അദ്ദേഹം വളരെ കൃത്യമായിട്ട് ദീനി വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം അദ്ദേഹം അവരെ വളർത്തി കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഖുർആൻ അദ്ദേഹം പ്രാക്ടീസ് എല്ലാം നിർത്തിയതിന് ശേഷം രാത്രി പന്ത്രണ്ട് മണി വരെ ഖുർആൻ പഠനത്തിലായിരുന്നു ഈ എൺപത് എൺപത്തഞ്ച് കാ എൺപത്തഞ്ച് വയസ്സിൻ്റെ കാലങ്ങളിൽ അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മഹത്തരമായ സേവനങ്ങൾ ആരോഗ്യ പരിപാലന രംഗത്ത് മാതൃകാപരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയും മഹത്തരമായ സേവനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നഹാ കുടുംബവുമായിട്ട് നഹാ സാഹിബുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. എന്ത് കാര്യവും നഹാ സാഹിബിനോട് ചോദിച്ചായിരുന്നു അദ്ദേഹം ഈ പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് രോഗികളോടും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ട്രാൻസ്ഫർ ആവുകയാണെങ്കിലും ഒക്കെ നഹാ സാഹിബുമായിട്ടാണ് അദ്ദേഹം സാധാരണ ബന്ധപ്പെട്ടിരുന്നത്. ഇന്ന് പിന്നെ ഇപ്പോൾ നമ്മുടെ കരുണ ക്യാൻസർ ഹോസ്പിറ്റലിൻ്റെ ചെയർമാൻ പല സമയത്തും അദ്ദേഹത്തോട് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, എന്നെ മാറ്റി നിർത്തണമെന്ന്, ഞാൻ അസുഖമില്ല, എനിക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. ഞങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ പ്രാർത്ഥന മതി ഞങ്ങൾക്ക്, നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളാണ് ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ എന്നാണെന്ന് ഞങ്ങൾ പറയാൻ തോന്നിയതും പറഞ്ഞതും. ഒരു കാര്യത്തിലും ഒരാഗ്രഹമില്ലാത്ത ഒരു സ്ഥാനമോഹമോ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യത്തിലും സാമ്പത്തികമോ ഒന്നിലും ഒരു ആഗ്രഹമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലൈഫാണ് അദ്ദേഹത്തിൻ്റെത്. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം ധന്യമാക്കട്ടെ. ഇതേപോലെ ഒരു ഡോക്ടർ ആരോഗ്യരംഗത്ത് ഇതേപോലെയുള്ള അദ്ദേഹത്തിൻ്റെ പാരമ്പര്യങ്ങളുള്ള ഡോക്ടർമാർ വളർന്നു വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തോടൊപ്പം തന്നെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മേലിലും അദ്ദേഹത്തിന്റെ ആ നഷ്ടങ്ങളെല്ലാം സർവശക്തനായ റബ്ബ് നികത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരലോക ജീവിതം ധന്യമാക്കുന്നതിനോട് പ്രാർത്ഥിക്കുക. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.
ഡോക്ടർ പി അബൂബക്കറിന്റെ ഭൗതിക ശരീരം രാത്രി എട്ട് മണിയോടെ അരീക്കോട് മേത്തലങ്ങാടി മൂർഖൻ മുഹമ്മദാജി മെമ്മോറിയൽ ഹാളിലെത്തിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് താഴത്തങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ ജനാസ നമസ്കാരം നിർവഹിക്കുകയും ഖബറടക്കം നടത്തുകയും ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരങ്ങൾ. പരേതയായ പ്രൊഫസർ സുലൈഖ, റംല എന്നിവരാണ് അബൂബക്കറിന്റെ ഭാര്യമാർ. Doctor Jameel, Shamla, engineer Naseel, engineer Saleel, engineer Raseel, doctor Sahila, doctor Nihla Fathima, doctor Nisha, Hasna Fathima, doctor Mariyam Mehboob എന്നിവരാണ് മക്കൾ. News bureau, Tirurangadi.